ഹായ് കൂട്ടുകാരെ, welcome to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ ചിക്കൻ കറി വെക്കാൻ പോവാണേ. നല്ല ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലാതെയും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. പിന്നെ നല്ല ചിക്കൻ നമ്മളൊരു ഇത്തിരി മസാല ഇട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ടേ. ആ ഇനി പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വെക്കുന്ന രീതിയാണ് ഇത്. ഞാൻ ഒറ്റയ്ക്കല്ല വെക്കുന്നത്, ചേട്ടനും കൂടെ സഹായിച്ചിട്ടുണ്ടേ. ഞങ്ങൾ രണ്ടുപേരും കൂടാണേ ചെയ്തത്. ചേട്ടൻ ഹെൽപ്പൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ നല്ല നമ്മൾ കടുകിട്ടു, കറിവേപ്പില ഇട്ടു, സവാള ഇട്ടെടുത്തു. അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അറിയാമല്ലോ, ഇതിന്റെ സവാള ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വാടി വരുന്നുള്ള ടിപ്പ് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമ്മൾ ദാണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ദാണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി അതെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് ആ ചിക്കനിലോട്ടൊരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. പിന്നെ നമുക്കതിന് വേണ്ടുന്ന പൊടികളൊക്കെ അറിയാമല്ലോ. നമ്മുടെ ആവശ്യത്തിന് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇത്തിരി തക്കാളി അരിഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ സൈസ് തക്കാളി കേട്ടോ. അതും കൂടെ ഇട്ടു. അതൊന്ന് വാടി വന്നതിന് ശേഷം നമ്മൾ വേണ്ട പൊടികളെല്ലാം ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണേ. അതിന്റെ അളവൊന്നും പറയാൻ എനിക്കറിയത്തില്ല. നമ്മൾ ഒരു കൈ കണക്കനുസരിച്ചുള്ള പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാണ്ട് അതെല്ലാം ഒന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടിയൊക്കെ ഒന്ന് ആ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ദാണ്ട് ഒരു ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് അതിനകത്തോട്ട് കേട്ടോ. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമ്മൾ ആ ചിക്കൻ പറക്കിയിട്ടു. ഇനി അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വേണ്ടേ, പകുതി വെന്തിട്ടുണ്ടേ. വേണ്ട, തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ഇത്തിരി മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല, സാധാ മസാലയാണേ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ ചിക്കൻ ശരിയായി, ചിക്കൻ കറി റെഡി. നമുക്ക് ചിക്കൻ കറി കൂട്ടി ചോറ് കഴിച്ചാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു.